ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അടിപൊളി റാഗി പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് റാഗി പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നനച്ചെടുക്കാം. സാധാ പുട്ടുണ്ടാക്കുന്ന കണക്ക് തന്നെ വ്യത്യാസങ്ങളൊന്നുമില്ല. റാഗിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇരുമ്പ്, കാൽസ്യം, അമിനോ ആസിഡ് ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതാണ് റാഗി. ഇത് കഴിക്കുന്നതിലൂടെ ഹൈപ്പർ ടെൻഷൻ, തലവേദന, വിഷാദം അങ്ങനെയുള്ളതിനെല്ലാം നല്ലതാണിത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഏത് രീതിക്കും കഴിക്കാവുന്നതാണ്. പുട്ടുണ്ടാക്കിയോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള പലഹാരങ്ങളുണ്ടാക്കിയോ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലുള്ള ഫുഡുകൾ കഴിക്കണം. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ട ഒന്നാണ്. ഇപ്പോൾ ഈ ഒരുപാട് കുട്ടികൾക്കും ആരോഗ്യക്കുറവുണ്ട്. ഹെൽത്തി ഫുഡല്ല കഴിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന സ്നാക്സും അങ്ങനെയുള്ളതൊക്കെയാണ് കഴിക്കുന്നത്. ഹെൽത്തിയായി ഇതുപോലുള്ള ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കൂ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യമുണ്ടാകും.